നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ ജോലിക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ 10 ദിവസം ജീവനോട് മല്ലിട്ട പ്രവാസി ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. കോഴിക്കോട് കൊങ്ങന്നൂർ കിഴക്കേക്കര താഴെ കുന്നുമ്മൽ മോഹനന്റെ മകൻ കെ മനേഷാണ് മരിച്ചത്. 33 വയസ്സായിരുന്നു. ജിദ്ദ എയർപോർട്ടിലെ ജീവനക്കാരനായ മനേഷ് ജോലി ചെയ്യുന്നതിനിടെ സ്ട്രോക്ക് അനുഭവപ്പെട്ട് കുഴഞ്ഞു വീഴുകയായിരുന്നു. SGS gown handling എന്ന സ്ഥാപനത്തിൽ ബാഗേജ് ഓപ്പറേറ്ററായിരുന്നു മനേഷ്. കുഴഞ്ഞു വീണ മനേഷിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നതാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് 10 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. കുഴഞ്ഞു വീണ മനീഷിനെ സഹപ്രവർത്തകർ ആദ്യം എത്തിച്ചത് എയർപോർട്ട് ക്ലിനിക്കിൽ ആയിരുന്നു. ഭക്ഷണം കഴിക്കാത്തതിനെ തുടർന്നായിരിക്കും അസ്വസ്ഥത അനുഭവപ്പെട്ടതെന്നായിരുന്നു നിഗമനം. തുടർന്ന് നിരീക്ഷണത്തിലേക്ക് മാറ്റുകയായിരുന്നു. വൈകുന്നേരം മനേഷ് ഭാര്യയുമായി സംസാരിച്ചിരുന്നു. പിന്നീട് വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല. തുടർന്ന് ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് കൊടുങ്ങല്ലൂർ സ്വദേശിയെ ബന്ധപ്പെട്ടപ്പോഴാണ് ആശുപത്രിയിലായ കാര്യം ബന്ധുക്കൾ അറിയുന്നത്. ജിദ്ദ ജർമ്മൻ ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത് എന്ന വിവരം ബന്ധുക്കൾക്ക് ലഭിച്ചു. ബന്ധുക്കൾ പരിചയത്തിലുള്ള ജിദ്ദ ജർമ്മൻ ആശുപത്രിയിലെ മലയാളിയായ നഴ്സിന്റെ ഫോണിൽ വീഡിയോ കോൾ ചെയ്ത് പിന്നീട് മനീഷിന്റെ വിവരങ്ങളൊക്കെ അറിയാൻ തുടങ്ങി. എയർപോർട്ട് ക്ലിനിക്കിൽ നിന്നും 6 മണിക്കൂർ കഴിഞ്ഞാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയത് എന്ന പരാതിയും ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. സർജറി ചെയ്യുന്നതിനായി ഇൻഷുർ നടപടികൾ പൂർത്തിയാകാൻ 2 മണിക്കൂർ സമയമെടുത്തു. ഇതെല്ലാം മരണത്തിന് കാരണമായേക്കാമെന്നാണ് മനീഷിന്റെ ബന്ധുക്കൾ ആരോപണം ഉന്നയിക്കുന്നത്. 2015 മനീഷ് ജിദ്ദ എയർപോർട്ടിൽ ജോലി ലഭിച്ച് എത്തുന്നത്. 2 വർഷം കൂടുമ്പോഴാണ് മനീഷ് നാട്ടിലെത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ കോവിഡിന്റെ സമയത്ത് നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. 1.5 വർഷത്തിന് ശേഷം കഴിഞ്ഞ ഒക്ടോബർ 1-നാണ് നാട്ടിൽ നിന്നും ജിദ്ദയിലേക്ക് പോകുന്നത്. അന്ന് തന്റെ 33-ാം പിറന്നാൾ കൂട്ടുകാർക്കൊപ്പം ആഘോഷിച്ച ശേഷമാണ് മനേഷ് തിരിച്ച് ജിദ്ദയിലേക്ക് പോയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.